കാൻസർ പ്രതിരോധ ബോധവൽക്കരണ ക്ലാസ് അയിലൂർ പ്രഭ ഓഡിറ്റോറിയത്തിൽ നടത്തി.
MVR cancer centre research ഇൻസ്റ്റിറ്റ്യൂട്ടും അയിലൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രവും സംയുക്തമായി നടത്തിയ ബോധവൽക്കരണ ക്ലാസ് cancer centre chairman CN Vijayakrishnan ഉദ്ഘാടനം ചെയ്തു.
NBR cancer സെന്ററിന് മാത്രമല്ല, NBR cancer സെന്ററിൽ മാത്രമായിട്ട് ഒരു ദിവസം പുതുതായി വരുന്ന രോഗികൾ എന്ന് പറയുന്നത് 60 ആളുകൾ. അത് 100 ആവാം, 120 ആവാം, ഒക്കെ ആവാം. പക്ഷെ ശരാശരി എടുത്താൽ 60 ആളുകളാണ് ഒരു ദിവസം വരുന്നത്. അതുപോലെ തന്നെ തലശ്ശേരി ക്യാൻസർ സെന്റർ ഉണ്ട്, നമ്മുടെ RCC ഉണ്ട്. അവിടെയൊക്കെ 200-ഉം 100-ഉം ആളുകൾ വരുന്നുണ്ടാവാം. അതിന് പുറമെ അമല, അമൃത, നമ്മുടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്, ഇവിടെയൊക്കെ ആളുകൾ എത്തിപ്പെടുന്നുണ്ട്. അപ്പൊ എനിക്ക് സ്ത്രീകളോട് പറയാനുള്ളത്, ഒരു 40 വയസ്സ് ആയിക്കഴിഞ്ഞ സ്ത്രീകൾ മുഴുവൻ ഒരു പരിശോധനയ്ക്ക് വിധേയമാവണം. ചെറുപ്പക്കാരാവണമെന്നല്ല, കുഴപ്പമില്ല. ഏറ്റവും കൂടുതൽ സ്ത്രീകളിൽ കണ്ടുവരുന്നത് ഒന്ന് ബ്രസ്റ്റ് ക്യാൻസറും അതുപോലെ തന്നെ ഇപ്പം പുതുതായിട്ട് മലാശയ ക്യാൻസറുമാണ്.
ഹെൽത്ത് ഇൻസ്പെക്ടർ പത്മജ അധ്യക്ഷയായി. ഡോക്ടർ സി നിർമ്മൽ ക്ലാസ് എടുത്തു. വിനീഷ് കരിമ്പാറ, രമ കെ വിനോദ്, സുമ എന്നിവർ സംസാരിച്ചു.